അഹമ്മദ് പക്ഷേ ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മം കൂടെ നമുക്കുണ്ടോയെന്ന് അറിയില്ല.
ഉം.
അതുപോലെ മനുഷ്യൻ പൂർണ്ണമായിട്ടും ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടല്ല ഈ മണ്ണിൽ നിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ കാലം കൂടി ജീവിച്ചിരിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ചില മനുഷ്യർക്ക് പല കാരണങ്ങളാൽ കൊണ്ട്, അസുഖങ്ങളൊക്കെ കൊണ്ട് ചില അവയവങ്ങൾക്കൊക്കെ കേടുപാട് പറ്റും.
ഉം.
ഇപ്പം യന്ത്രങ്ങൾക്കും വാഹനങ്ങൾക്കൊക്കെ പറ്റുമ്പോൾ അതിൻ്റെ പാർട്സ് മാറ്റി വെക്കും എന്ന് പറയുന്ന പോലെ മനുഷ്യ ശരീരത്തിലും അവയവങ്ങളൊക്കെ മാറ്റി വെക്കാം. ഇപ്പം വൈദ്യശാസ്ത്രമൊക്കെ ഒരുപാട് പുരോഗമിച്ചു. അപ്പോൾ മസ്തിഷ്ക മരണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിലെ ഹൃദയമോ അല്ലെങ്കിൽ കരളോ കിഡ്നിയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അത് വ്യാപകമാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ ഈ അവയവ മാറ്റത്തിന് എന്തെങ്കിലും വിലക്കുകളുണ്ടോ? അതായത് ശരീഅത്ത് പ്രകാരം അവയവമാറ്റം നടത്തിക്കൂടാന്നുണ്ടോ?
ഉം.
ഇപ്പോൾ അടുത്ത സമയത്ത് കേരളത്തിലെ ഒരു വലിയ ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞത് ഏറ്റവും കൂടുതൽ അവയവങ്ങൾ സ്വീകരിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്, എന്നാൽ അവർ ആർക്കും ദാനം ചെയ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഉം. കൊടുക്കുന്നില്ല. ഉം.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നൊരു വാർത്ത, പാകിസ്ഥാനിലെ ഒരു പെൺകുട്ടി, ഒരു ആർക്കിടെക്റ്റാ, പത്തൊമ്പത് വയസ്സുകാരിയാണ്. അവൾ ഇന്ത്യയിൽ വന്ന് ചെന്നൈയിൽ വെച്ചൊരു ശസ്ത്രക്രിയ നടത്തി, അതായത് ഹൃദയം മാറ്റി വെച്ചിട്ട് പോയി.
ഉം.
അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരുപാട് പേർക്ക് അതിനുള്ള അവസരങ്ങൾ നിഷേധിച്ചിട്ടാണെന്നും പറയുന്നു, അല്ലെന്നും പറയുന്നു. അതിൻ്റെ അതൊന്നും നമുക്ക് കൃത്യമല്ല. പക്ഷെ നമുക്കിവിടെ അറിയാൻ പറ്റുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ അവയവം കൊടുക്കുന്നതിൽ വിമുഖത കാട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ആ മതം അതിനെതിരെ നിൽക്കുന്നുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു വാസ്തവം?
തീർച്ചയായിട്ടും ഞാൻ എനിക്ക് സന്തോഷമുണ്ട് സിനുജി ഈ വിഷയം തന്നെ ചർച്ചയ്ക്ക് എടുത്തതിൽ. എൻ്റെ കാരണം ഈ വിഷയം കഴിഞ്ഞ കുറേ കാലമായിട്ട് പൊതുവേദികളിലും മാധ്യമങ്ങളിലൊക്കെ ഉന്നയിക്കുന്ന ഒരാളാണ് ഞാൻ, ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ. അതിൻ്റെ ഒരു കാരണം, മനുഷ്യൻ്റെ സകല ജീവകോശങ്ങളും ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും പാകമാണ് എന്ന് പറയുന്നതിലൂടെ ആധുനിക ശാസ്ത്രം വിളിച്ചു പറയുന്നൊരു സത്യമുണ്ട്, മനുഷ്യൻ ഒരൊറ്റ സമുദായമാണ്. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ സകലമാന വേദപുരാണങ്ങളും സകലമാന ദൈവീക ദർശനങ്ങളും ലോകത്തോട് പറഞ്ഞത് മനുഷ്യൻ ഒറ്റ സമുദായമാണ് എന്നാണ്. അത് ആവർത്തിച്ച് ശാസ്ത്രീയമായി തെളിയിക്കുന്ന ഒന്നാണ്. നേരത്തെ സിനുജി പറഞ്ഞല്ലോ, ഒരു മസ്തിഷ്ക മരണം സംഭവിച്ചാൽ, ഒരു ബ്രെയിൻ ഡെത്ത് സംഭവിച്ചാൽ മരിച്ചയാളുടെ മരണപ്പെട്ടയാളുടെ അവയവങ്ങൾ നശിക്കുന്നതിന് മുമ്പ്, അതിൻ്റെ ചൈതന്യം നശിക്കുന്നതിന് മുമ്പ് മാറ്റിവെച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് പത്ത് മനുഷ്യർക്കെങ്കിലും, മരണം മാ കാത്തു കിടക്കുന്ന പത്ത് മനുഷ്യർക്കെങ്കിലും ആ മരണപ്പെട്ടയാളുടെ അവയവങ്ങൾ കൊണ്ട് ജീവൻ കൊടുക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ആരും മരിക്കുന്നില്ല. ഞാൻ മരിക്കുമ്പോൾ എൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ എൻ്റെ ഒരു സമ്മതപത്രം മരിക്കുന്നതിന് മുമ്പ് ഒപ്പിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അനന്തരാവകാശികൾ അത് നീതിപൂർവ്വം നിർവഹിച്ചാൽ ഞാൻ പത്ത് പേരിലൂടെ ജീവിച്ചിരിക്കും. കാലനില്ലാത്തൊരു കാലം വരുമെന്ന് പണ്ട് പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞപ്പോൾ ഒരു കവിയുടെ സ്വപ്നമോ ഒരു ഒരു തമാശയൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അങ്ങനെ വന്നിരിക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ ഈ തീർച്ചയായിട്ടും ഗൗരവമായി ചർച്ചയ്ക്കെടുക്കേണ്ട ചില വിഷയങ്ങൾ കൂടി ചേർന്നതാണിത്. ഒന്ന്, ഒരു പാകിസ്ഥാൻകാരി വന്ന് ഇന്ത്യയിലെ ഒരു ഇന്ത്യക്കാരൻ്റെ അവയവം സ്വീകരിച്ചു പോകുന്നു. അതും പത്തൊമ്പത് വയസ്സുള്ള ഒരു ഫാഷൻ ഡിസൈനർ. അവൾ വന്ന് ആയിഷ റാഷിദ് ആയിഷ റാഷിദ് കഴിഞ്ഞ ആഴ്ചയാണ്.
ആയിഷ, അത് തന്നെ ആയിഷ.
അത്ഭുതം എന്ന് തന്നെ പറയണം. അത്ഭുതം എന്ന് പറഞ്ഞാൽ പുതിയ ലോകത്ത് ആരാണ് മനുഷ്യൻ, എന്താണ് മനുഷ്യൻ തമ്മിലുള്ള ബന്ധം, നമ്മുടെ നമുക്കിടയിലുള്ള സമുദായത്തിൻ്റെ അതിർ അതിർത്തികൾ, രാജ്യത്തിൻ്റെ അതിർത്തികൾ എങ്ങനെയാണ് നമ്മളറിയാതെ ഒരു മാരകമായ രോഗത്തിൻ്റെ മുമ്പിൽ എങ്ങനെയാണ് മതിലുകളൊക്കെ ഇടിഞ്ഞു പോകുന്നത്. മതിലുകളെല്ലാം ഇടിഞ്ഞ് മനുഷ്യൻ്റെ അതിരുകൾ ആകാശമാകുമെന്നും ഒടുവിൽ ഈ ഒടുവിൽ ഈ ഭൂമി നാം ഒന്നിച്ചു വിതയേറ്റി കതിർകൊയ്യും വയലേലയാകുമെന്നും ഒക്കെ ഒ എൻ വിയുടെ ഒരു പഴയ സ്വപ്നമുണ്ട്. മതിലുകൾ എങ്ങനെയാണ് ഇടിഞ്ഞു വീഴുന്നതെന്ന് ചോദിച്ചാൽ ആരും മനഃപൂർവ്വം ഉണ്ടാക്കുന്ന വിപ്ലവങ്ങളിലൂടെയല്ല, നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലെ മതിൽ ഇടിഞ്ഞു വീഴുന്നുണ്ട്. ഇപ്പോൾ ഐഷ റാഷിദിൻ്റെ സംഭവത്തിലൂടെ പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി തെളിയിക്കുന്നത് പാകിസ്ഥാനിൽ, പാകിസ്ഥാൻകാരിയാണ്. അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലോ മാരകമായ അസുഖം വന്നു, വേറെ പോംവഴിയൊന്നുമില്ല, ഹൃദയം അങ്ങേയറ്റം ഡാമേജ്ഡാണ്, ഒറ്റ വഴിയുള്ളൂ, ഹൃദയം മാറ്റിവെക്കാൻ തയ്യാറാവണം.
അതെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ
അവരുടെ രക്തഗ്രൂപ്പിനും അവരുടെ ശരീരത്തിനും ശരീരത്തിൻ്റെ സ്പെസിഫിക്കേഷൻസിന് ചേർന്ന ക്യാരക്ടറിസ്റ്റിക്കൊക്കെ ചേർന്ന ഒരു ഹൃദയം കിട്ടണം, കാത്തു കെട്ടിക്കിടന്നവർ.
ഹൃദയം വേണം,
മാത്രമല്ല, ഈ ഇനി ഹൃദയം കിട്ടിയാൽ തന്നെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ആ വലിയൊരു എമൗണ്ടാണ്, താങ്ങാൻ പറ്റാത്തൊരു കുടുംബമാണ് അവർ.
വലിയ എമൗണ്ടാണ്.
പാകിസ്ഥാനിലെ ദരിദ്ര കുടുംബം, ആലോചിച്ച് നോക്കണം, പാകിസ്ഥാനിലെ ദരിദ്ര കുടുംബം, നമ്മുടെ നാട്ടിലെ അയൽപക്കത്തെ അല്ല, നമ്മുടെ അയൽ രാജ്യം, വേണമെങ്കിൽ നമ്മുടെ ശത്രു രാജ്യമെന്ന് കഴിഞ്ഞ പത്തൻപത് കൊല്ലമായിട്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു സഹോദര രാജ്യം, അപ്പോൾ വെറുക്കാൻ ഇഷ്ടം പോലെ കാരണങ്ങളുള്ളൊരു രാജ്യം, ആ കൊടുക്കാതിരിക്കാൻ ഇഷ്ടം പോലെ ന്യായങ്ങളുള്ളൊരു രാജ്യം.
അതെ അതെ, അതായത് ഇത് കൊടുക്കാതിരിക്കാൻ പോലും കാരണങ്ങൾ.
പക്ഷേ നിർഭാഗ്യവശാൽ ആ ഭാഗ്യവശാൽ ആ കുട്ടിയുടെ ഒരു യോഗം, നിയോഗം, മഹാഭാഗ്യം എന്നൊക്കെ പറയാം. ഈ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് അവർക്ക് വേണ്ടത് പാകമുള്ള ഒരു ഹൃദയം കിട്ടണം.
അതെ,
അങ്ങനെ ഒരാൾ അപകടത്തിൽ, തീർച്ചയായിട്ടും അപകടത്തിൽ മരിച്ചുപോയ ഒരാളുടെ ഹൃദയം ഇവർക്ക് പാകമായി വരണം. രണ്ട്, അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കാൻ സാധിക്കണം. ആദ്യത്തെ ചലഞ്ച് ഏറ്റെടുത്തത് ഐശ്വര്യം ട്രസ്റ്റാണ്. അറി അറിയാം, ഐശ്വര്യ ട്രസ്റ്റ് ഐശ്വര്യ ട്രസ്റ്റ്
ഐശ്വര്യ ട്രസ്റ്റ്, ആ ഒരു ചിത്ര ചിത്ര വിശ്വനാഥിൻ്റെ ഒരു ആർക്കിടെക്റ്റാണ് ഇടതുപക്ഷത്തെ, അവർ നേതൃത്വം നൽകുന്ന ഒരു, അതെ ആ അതെ ഒക്കെയാണ്.
ആ ആർക്കിടെക്റ്റാണ് അവർ, ചിത്ര വിശ്വനാഥ്, ഫിലോന്ത ഫിലാന്തോപ്രിസ്റ്റ് അല്ലേ കൂടിയാണ്. അപ്പോൾ അവരുടെ ജീവകാരുണ്യം, അവരും അവരുടെ സ്ഥാപനവും കാണിച്ച ജീവകാരുണ്യം, പാകിസ്ഥാൻകാരിയല്ല ഏത് ദേശക്കാരിയാകട്ടെ, പാകമുള്ള ഹൃദയം എപ്പോൾ ലഭിക്കുന്നുവോ ആ ഹൃദയം ഡോണറിൽ നിന്ന്, ഡോണറുടെ ദേഹത്തിൽ നിന്ന് പറിച്ചെടുത്തിട്ട് ഈ കുട്ടിയുടെ ഹൃദയത്തിലേക്ക്, ദാ നെഞ്ചിനകത്തേക്ക് പറിച്ചു നടാനുള്ള ചെലവ് ഞങ്ങൾ വഹിക്കും എന്ന് പറയാൻ ആദ്യത്തെ ചലഞ്ച് ഓർക്കണം.
അതെ
ആയിഷ റഷീദാണ് ഒരു ഭാഗത്ത്, പാകിസ്ഥാനാണ് അവ അവളുടെ ദേശം. ഇന്ത്യക്കാരിയായ ബാംഗ്ലൂർക്കാരായ എന്താണ് ചിത്ര വിശ്വനാഥിൻ്റെ ഐശ്വര്യ ട്രസ്റ്റാണ് ഇത് ഏറ്റെടുക്കുന്നത്.
വിശ്വനാഥ്, അതെ, ശസ്ത്രക്രിയ നടത്തുന്നത് ചെന്നൈയിൽ.
ഒന്ന്, അവർക്ക് അവരുടെ മുമ്പിൽ, ജീവകാരുണ്യത്തിന് മുമ്പിൽ, മനുഷ്യൻ്റെ ദുരിതങ്ങൾക്ക് മുമ്പിൽ, വേദനകൾക്ക് മുമ്പിൽ, മരണത്തിന് മുമ്പിൽ ജാതിയും മതവും ദേശവും അവർക്ക് അവർക്ക് പ്രശ പ്രശ പ്രശ്നമായില്ല എന്നാണ് ഒന്നാമത്തെ പാഠം. രണ്ട്, അവർക്ക് ഭാഗ്യമായി കലാശിച്ചത്, നേരത്തെ സിനുജി പറഞ്ഞൊരു പ്രശ്നം വരും. ഇപ്പം നമ്മുടെ ദേശത്ത്, നമ്മുടെ രാജ്യത്തിൻ്റെ കണക്കിൽ തന്നെ ഈ ഹൃദയം കാത്തു കിടക്കുന്ന ഒരുപാട് പേരുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട് എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ,
ഈ ലക്ഷക്കണക്കിന് ആളുകൾ വിവിധ ആശുപത്രികളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കിടക്കുകയാണ്.
അതിങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെടും,
ഹൃദയം കാത്ത് ഹൃദയം കാത്ത് പ്രയോറിറ്റി അനുസരിച്ച്. പ്രയോറിറ്റി എന്ന് വെച്ചാൽ അപകടം കൂടുമ്പോൾ മുകളിലേക്ക് മുകളിലേക്ക് വരും, മരണം അടുത്ത് വരുന്തോറും അവരെ മുകളിലേക്ക് മുകളിൽ, അങ്ങനെ കിടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്.
കയറി വരും.
ആ കൂട്ടത്തിൽ നിന്നാണ് അതൊക്കെ നിലനിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരാളുടെ ഹൃദയം ലഭ്യമായാൽ ഉടനെ നമ്മുടെ രാജ്യത്തെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് അത് പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് പോകും. ഈ കുട്ടിയുടെ മഹാഭാഗ്യം കൊണ്ട് ഈ അറുപത്തൊമ്പത് വയസ്സായ ഒരാളാണ് മരിച്ചത്. അറുപത്തൊമ്പത് വയസ്സായ ഒരു വൃദ്ധൻ മരിച്ചു. അപ്പോൾ ഒരു പ്രശ്നമുണ്ടാവും, അറുപത്തൊമ്പത് വയസ്സായ ഒരാളുടെ ഹൃദയത്തിൻ്റെ ശേഷി, അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള റിസ്ക്, ആ റിസ്ക് ആ റിസ്കി ഫാക്ടർ ഏറ്റെടുക്കാൻ, അത് മാത്രമല്ല അത് ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ ഈ കുട്ടിക്ക് അത് രക്ഷപ്പെടുമോ, അത് എത്രമാത്രം അതിജീവിക്കുമോ, ഉപകാരപ്പെടുമോ തുടങ്ങിയ സന്ദേഹം.
ആ കുട്ടിക്ക് രക്ഷപ്പെടുന്നുണ്ടോ
അതുകൊണ്ട് പല സർജൻസും ഈ ഈ ഹൃദയം റെക്കമെൻഡ് ചെയ്തില്ല.
എന്നുവെച്ചാൽ റിസ്ക് എടുക്കാൻ തയ്യാറില്ല.
ഇന്ത്യയിലുള്ള ഇന്ത്യയിലുള്ള ഒരു രോഗിക്കും ഈ ഇത്തര ഇങ്ങനെ റിസ്ക് എടുത്തിട്ട് ഈ ഹൃദയം ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഇന്ത്യയിലെ സർജൻസ് ഒന്നും തയ്യാറായില്ല.
കാരണം ഒരവസരമേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഒരൊറ്റ അവസരമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഈ കുട്ടിക്ക് മാത്രമല്ല, ഈ മഹാഭാഗ്യത്തിന് ഈ അറുപത്തൊമ്പതുകാരൻ്റെ ഹൃദയം, അറുപത്തൊമ്പതുകാരനോ അറുപത്തൊമ്പതുകാരിയോ അത് വെളിപ്പെടുത്തിയിട്ടില്ല, വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. മനുഷ്യൻ, ഏതോ ഒരു മനുഷ്യൻ, മിടിക്കുന്ന ഹൃദയം ഈ കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നൊരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ഹൃദയം ഈ പത്തൊമ്പത് വയസ്സുകാരിക്ക് പാകമായി വന്നു.
അതെ,
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, അത് കുറച്ച് പ്രായം കൂടിയ മനുഷ്യൻ്റെ ഹൃദയമായതുകൊണ്ട് ഇന്ത്യക്കാർക്ക് വേണ്ടി ആ റിസ്ക് എടുക്കാൻ ഇവിടുത്തെ സർജൻസ് തയ്യാറായില്ല. ആ സമയത്താണ് ഐശ്വര്യ ട്രസ്റ്റിൻ്റെ മേൽക്കൈയിൽ മദ്രാസിലെ ചെന്നൈയിലെ ചെന്നൈയിലെ വിഖ്യാതമായ ആശുപത്രിക്കാർ തയ്യാറായത്.
ആ ചെന്നൈയിൽ.
വേറെ അവർക്കൊരു ഒരു പരീക്ഷ നടത്താവുന്നതേ ഉള്ളൂ.
അതെ അതെ,
മാത്രമല്ല അവർ പറഞ്ഞു ഇന്ത്യക്കാരും ഇത് എടുക്കാൻ തയ്യാറല്ല. ഈ കുട്ടിക്കാണെങ്കിൽ ഇത് പാകവുമാണ്. എന്തിന് നമ്മൾ പാകിസ്ഥാൻ, എന്തിനാണ് നമ്മൾ ഈ അതിർത്തിയിലെ മുള്ളുവേലികൾ നോക്കിയിട്ട് മനുഷ്യൻ്റെ മനുഷ്യ ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ അതിജീവന സാധ്യത നമ്മൾ എന്തിന് കളയണം?
മതിലുകൾ തകർത്ത് വരട്ടെ.
തകർത്ത് കളഞ്ഞു എന്ന് മാത്രമല്ല, അത് മാറ്റിവെച്ചു. ആ കുട്ടി നേരിട്ട് സംസാരിക്കുന്നപ്പോൾ വീഡിയോയിൽ നമ്മൾ കണ്ടല്ലോ, ആ കുട്ടി സംസാരിക്കുന്നു.
അതെ, ഡൽഹിയിൽ നിന്നാണ് ഈ ഹൃദയം ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
എനിക്ക് വലിയ നന്ദിയുണ്ട്. ആരോട്? ഇന്ത്യയോട്. ഒന്നാമത്തെ കാര്യം. ഇങ്ങനെയല്ലേ ദേശങ്ങൾക്കതീതമായ ഒരു മാനവികത, ഭാരതീയത, നമ്മൾ പറയുന്ന ലോകഗുരു, വിശ്വഗുരു എന്നൊക്കെ നമ്മൾ ആകേണ്ടത് ഇങ്ങനെയാണ്.
അതെ
നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കും. അങ്ങനെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഈ കുട്ടി, ഈ മരിച്ചുപോയ മനുഷ്യ മനുഷ്യൻ്റെ ലിംഗം നമുക്ക് അറിഞ്ഞൂടാ, ആണാണോ പെണ്ണാണോ എന്ന് അറിഞ്ഞൂടാ, അറിയേണ്ട കാര്യമില്ല. ആ മരിച്ചുപോയ മനുഷ്യൻ്റെ ജാതി ഏതാണ്, മതം ഏതാണ് നമുക്ക് അറിഞ്ഞൂടാ, അറിയേണ്ട കാര്യമേ ഇല്ല. ഒരു കാര്യം ഉറച്ചിരിക്കുന്നു, ഇന്ത്യൻ മണ്ണിൽ ജീവിച്ചിരുന്ന ഒരാൾ മരിച്ചു പോയപ്പോൾ അയാളുടെ നെഞ്ചിനകത്ത് മരണം വരെ മിടിച്ചിരുന്ന ഹൃദയം കൊണ്ട് മരണം കാത്തു കിടന്ന ഒരു പാകിസ്ഥാനി പെൺകുട്ടിക്ക് ജീവിതം തിരിച്ചു കിട്ടിയിരിക്കുന്നു.
അതെ,
പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് അവൾക്ക് അവൾക്ക് ദീർഘായുസ് കിട്ടിയാൽ ഈ ഹൃദയം ആവശ്യത്തിന് ഒരു പക്ഷേ അത്ഭുതകരമായ ആയുസ് കാണിച്ചാൽ ആ കുട്ടിയുടെ ആയുസ് എത്ര കാലം നീണ്ടു നിൽക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് സംഭവിക്കുന്നത്. ഇത് ലോകത്തിലെ മാനവികതയ്ക്ക് വേണ്ടി പുതിയ കാലത്ത് ഏതു മനുഷ്യനും നിർവഹിക്കാവുന്ന ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. അവയവദാനം വലിയ ജീവദാനമാണ്. അതാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. രണ്ട്, നമ്മ നമ്മളെ നമ്മളെ ഈ ഈ ഇതിനകത്ത് ഈ വാർത്തക്ക് ചോട്ട് ചോട്ടിൽ വന്ന കമൻസ് ഇപ്പോഴും നമ്മുടെ മനുഷ്യൻ ഈ ഇത്തരം ഇത്തരം അത്ഭുതകരമായ നിമിഷങ്ങളോട് ഒരു ഒരു ദിവസം പോലും ഒരു നിമിഷം പോലും ആത്മാർത്ഥമായി നമ്മൾ സംവദിക്കാൻ തയ്യാറല്ല.
വിഷം വമിക്കുന്ന മനസ്സുകൾ കൂടി വരുന്നു.
മനസ്സുകൾ കൂടി മാത്രമല്ല, ആ ഒരു നിമിഷം നിമിഷം ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കൂ. ഐഷ റഷീദിൻ്റെ സ്ഥാനത്ത് ഞാനോ സിനുജിയോ നമ്മുടെ മക്കളോ ആരും വന്നൂടെ?
അതെ
ഏത് സമയത്തും നമുക്ക് നമ്മുടെ രാജ്യത്ത് ആവശ്യമായ അവയവങ്ങൾ കിട്ടാതെ വന്നൂടെ?
അതെ
ഏത് വിദേശ രാജ്യവും നമുക്ക് തരാൻ തയ്യാറാണെങ്കിൽ, ഒരു മനുഷ്യൻ തയ്യാറാണെങ്കിൽ കൊടുക്കാമല്ലോ. അവിടെ അതിന് അനുഭാവമുള്ള ഈ ഇതുപോലെ ഐശ്വര്യ ട്രസ്റ്റ് പോലുള്ള സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അത് തയ്യാറാണല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ആരുടെയൊക്കെയോ കാരണം കൊണ്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആരുടേതുമല്ലാത്ത കാരണങ്ങളാൽ വിഭജിച്ചു പോയി രണ്ട് രാജ്യങ്ങളായി പരസ്പരം ശത്രുതയോടെ പെരുമാറുന്ന രാജ്യങ്ങൾക്ക് ഒന്നായി തീരാനുള്ളൊരവസരം കൂടിയാണിത്. നമ്മൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ലോകത്തിലെ ഏറ്റവും വലിയ ശത്രുത, ഒരിക്കലും തീരാത്ത ശത്രുത ഉണ്ടാവേണ്ട രണ്ട് രാജ്യങ്ങളുണ്ടെങ്കിൽ അത് അമേരിക്കയും ജപ്പാനുമാണ്. ജപ്പാൻ എന്ന രാജ്യത്തെ ആറ്റം ബോംബിട്ട് ചുട്ട് ചാമ്പലാക്കിയതാണ് അമേരിക്കക്കാർ. പക്ഷേ അത്ഭുതകരമായൊരു കാഴ്ച, ജപ്പാൻകാർ ആ ദുരന്തം ആവർത്തിക്കാൻ തയ്യാറായില്ല. ജപ്പാൻകാർക്ക് ഇന്നും എന്നും വേണമെങ്കിൽ അതിവേഗത്തിൽ അവർ ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്ന് വലിയ തോതിൽ മുന്നേറിയ ഒരു രാജ്യമാണ്.
അതെ
അവർക്ക് വേണമെങ്കിൽ ആ കൊച്ചു രാജ്യത്തിന് അമേരിക്കക്ക് വലിയ വിനാശങ്ങൾ ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ജപ്പാൻ മനുഷ്യരാണ്, അവർ ചിന്തിക്കുന്നു. അവർ ചിന്തിക്കുന്നത് പണ്ടാരോ കാണിച്ച അതിക്രമത്തിന്, ആരോ കാണിച്ച അധർമ്മത്തിന് ഞങ്ങൾ അതേ അധർമ്മം കൊണ്ട് തിരിച്ചടിക്കുന്നതിന് എന്ത് കാര്യമുണ്ട്? അന്ന് മരിച്ചുപോയ നിരപരാധികൾക്ക് പകരം ഇന്നത്തെ അമേരിക്കയിൽ ജീവിക്കുന്ന നിര നിരപരാധികളെ ഉപദ്രവിച്ചിട്ടെന്ത് കാര്യം? അതുകൊണ്ട് ഇന്നിപ്പോൾ ലോകത്ത് അമേരിക്കയും ജപ്പാനും തമ്മിലാണ് പരസ്പര സഹകരണത്തോടെ ഒരുപാട് വികസന പദ്ധതികളുമായി പരസ്പരം സഹായിച്ച് മുന്നേറുന്നു. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, പാകിസ്ഥാൻ വാങ്ങിച്ചു പോയ രാഷ്ട്രീയക്കാരോട് കാലം പൊറുക്കട്ടെ, അവരുടെയൊക്കെ പിന്മുറക്കാരായി പിന്നീട് ഇവിടെ പിറന്ന മക്കൾ എന്തിനാ കണക്ക് തീർക്കണം?
അതെ.
എങ്ങനെ നമുക്ക് സാധിക്കാനാണ്? നാൽപ്പത്തേഴിൽ മുഹമ്മദ് അലി ജിന്നയും കൂട്ടരും മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ വിഭജിച്ചു കൊണ്ടുപോയിട്ട് അവരെന്ത് നേടി? അവർ വിലപിക്കുന്നു ആ നാട്, ഞങ്ങൾ തെറ്റായിരുന്നു, ഞങ്ങൾ ചെയ്തത് മഹാ അക്രമമായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്.
പക്ഷേ ഇപ്പോഴും നമ്മളെ വിഷയത്തിൽ നിന്ന് കുറച്ചകലുന്നു. അതായത് ഞാൻ ചോദിക്കുന്നത്, ഈ ശരീഅത്ത് പ്രകാരം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ അവയവദാനത്തിന് പറ്റുമോ? അല്ലെ അത് പറ്റുന്നില്ല?
അതൊരു ഒരു വേറൊരു വിഷയമാണ്. നമ്മളൊരു നമ്മൾ നമ്മൾ തന്നെ പലതവണ ചർച്ചയ്ക്ക് എടുത്തതാണ്. ഇത് ഒരു കാര്യം വാസ്തവമാണ്. ആ ന്യൂസിൽ പലരും പറയുന്നത്, പലരും പല താല്പര്യത്തോടെയാണത് പറയുന്നതെങ്കിലും ഈ എന്തിനാണ് ഈ പാകിസ്ഥാൻ ഈ ജിഹാദികൾക്ക് ജീവൻ കൊടുക്കുന്നതെന്നൊക്കെ അതിനകത്ത് ചോദിക്കുന്നുണ്ട്.
അതെ അതെ ചോദിക്കുന്നുണ്ട്.
വിഷമാണ്, വെറുപ്പാണ്, പക്ഷേ സത്യത്തെ മലീമസമാണ്.
മലീമസമാണ്.
ആ പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം വാസ്തവമുണ്ട്. ഞാനതെന്നും തിരിച്ചറിയുന്ന ഒരാളാണ്, അതിൽ ഏറെ വേദനിക്കുന്ന ഒരാളാണ്. കാരണം All India Institute of Medical Science കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച കണക്കിൽ ഇന്ത്യയിൽ അവയവങ്ങൾ സ്വീകരിക്കുന്ന വളരെ കറക്റ്റാണ്, സ്വീകരിക്കുന്നത് മുസ്ലിങ്ങളാണ്.
അതെ സ്വീകരിക്കുന്നു.
കാരണം സഞ്ചരിക്കുന്ന മയ്യത്തുകളാണ് മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കുമാണ്. രോഗങ്ങൾ വളരെ കൂടുതലാണ്. മലബാറിൽ ചെന്ന് നോക്കിയാൽ അറിയാം, മലബാറിൽ ഒരു ഡോക്ടർ വന്നാൽ അയാൾ അയാൾ അതിവേഗത്തിൽ കൊടി നോക്കി നിൽക്കെ കോടീശ്വരനാകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. മലബാറിലെ ഹോസ്പിറ്റൽ വ്യവസായം അതിഭീകരമായി വളരുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് വേറൊന്നുമല്ല, ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ജീവിതവും അവരുടെ ഈ ഈ ആഹാരക്രമവും ഒക്കെ ഉണ്ടാക്കുന്ന രോഗത്തിൻ്റെ വലിയ പട്ടി ഉണ്ട്.
ആഹാരക്രമം,
തീർച്ചയായിട്ടും ഈ പറഞ്ഞ കിഡ്നി രോഗങ്ങൾ, ഹൃദ്രോഗം ഒക്കെ മുസ്ലിങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതിജീവനത്തിന് വേണ്ടി അവർക്ക് ഹൃദയം ഉൾപ്പെടെയുള്ള അവയവങ്ങൾ കിട്ടിയാൽ അവർ സ്വീകരിക്കും. എന്നാൽ സ്വന്തം അവയവം മറ്റൊരാൾക്ക് ദാനം ചെയ്യുന്നത് അനിസ്ലാമികമാണ്, കൊടുക്കാൻ പാടില്ല എന്നൊരു അന്ധവിശ്വാസം. തീർച്ചയായും അത് അന്ധവിശ്വാസമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ വിശ്വാസം എന്താണ്? ദൈവം തന്നതാണ്. ദൈവം തന്നൊരു അവയവം ദൈവം വിചാരിച്ച ആളുടെ ശരീരത്തിനകത്തല്ലാതെ മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ സ്വീകരിക്കുന്നതോ?
അതും തെറ്റാണല്ലോ.
കോമൺ സെൻസ് ഇല്ലാത്ത ചോദ്യമാണ്. മാത്രമല്ല അതൊക്കെ വളരെ വളരെ സങ്കുചിതമായ മതധാരണകളാണ്, തിരുത്തേണ്ടതാണ്. എൻ്റെ ശരീരത്തിന് എൻ്റെ മരണം വരെ ജീവൻ തന്നുകൊണ്ടിരുന്ന ഒരു അവയവം എൻ്റെ മരണത്തിൻ്റെ തൊട്ടടുത്ത നിമിഷം മുതൽ ഭൂമിയിലെ ഏതെങ്കിലും ഒരു മനുഷ്യന്, അവൻ ഏത് അമ്മയുടെ ഗർഭത്തിൽ പിറന്നവനാവട്ടെ, അവൻ ഉപകരിക്കുമെങ്കിൽ കൊടുക്കണ്ടേ?
അതെ,
അത് കൊടുക്കണമെന്ന വാദം സാമാന്യേന മനുഷ്യസ്നേഹികളായ മുസ്ലിം പണ്ഡിതന്മാർ തന്നെ വളരെ കാലമായിട്ട് ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം വിഭാഗം സുന്നികളാണ്. അവരുടെ ഏറ്റവും വലിയ സംഘടന സമസ്തയാണ്. അതിൻ്റെ മുശാവറ അംഗമായിട്ടുള്ള ഒരു മഹാപണ്ഡിതൻ കഴിഞ്ഞ മാസം, എനിക്ക് തോന്നുന്നു ഏതായാലും ഒന്ന് ഒന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു പുസ്തകം എഴുതി ഈ വിഷയത്തിൽ. അവയവദാനം ഇസ്ലാമികമാണെന്ന് മാത്രമല്ല, ഇസ്ലാമിക ദൃഷ്ട്യാ പുണ്യകർമ്മമാണ്. ഇസ്ലാം മുസൽമാനായ ഒരാളുടെ അവയവം ആർക്ക് ദാനം ചെയ്യുന്നതും മഹത്തായ സൽക്കർമ്മമാണ് എന്ന് സ്ഥാപിക്കുന്ന പുസ്തകം വന്നു. അപ്പോഴും അത് കമ്മ്യൂണിറ്റിയിൽ എത്ര പേര് സ്വീകരിച്ചു തുടങ്ങി എന്നൊന്നും നമുക്ക് പറയാറില്ല. എങ്കിലും അത്തരം വെളിച്ചങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആരോപണം ഉന്നയിക്കുന്നവർ വിഷം വമിക്കുകയല്ല വേണ്ടത്. പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾ ഈ അന്ധവിശ്വാസം തിരുത്തണം, നിങ്ങൾ മനുഷ്യൻ്റെ മഹാകാശത്തിലേക്ക് വളരണം എന്നാണ് അവരോട് സ്നേഹപൂർവ്വം പറയേണ്ടത്. അങ്ങനെ പറയുന്നൊരു അന്തരീക്ഷമാണ് നമ്മളൊക്കെ ഈ സംവാദങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അത് മാറും. സിനുജിയുടെ ആശങ്ക, ആ ചോദ്യം വളരെ ന്യായമാണ്. ആ ചോദ്യം മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് അതിവേഗത്തിൽ ഏറ്റെടുക്കേണ്ടത്. കാരണം ഏറ്റവും കൂടുതൽ അവയവങ്ങൾ ആവശ്യം, ഏറ്റവും കൂടുതൽ അവയവങ്ങൾ സ്വീകരിക്കുന്ന ഒരു സമുദായം സ്വന്തം സഹോദരങ്ങൾക്ക്, ആർക്കാവട്ടെ, സഹജീവികളായ മനുഷ്യർക്ക് ആവശ്യം വരുമ്പോൾ നമുക്കൊരു ഉപകാരമില്ല.
സ്വീകരിക്കുന്നുണ്ട് അവർ. അതെ,
ചത്തു കഴിഞ്ഞാൽ ചത്തു കഴിഞ്ഞാൽ ഈ ഇതൊക്കെ പുഴുക്കൾ തിന്ന് പോകാനുള്ളതാണ് നമ്മുടെ ശരീരത്തിലെ നമ്മുടെ കണ്ണും കരളും ഹൃദയവും വൃക്കയും എല്ലാം.
നമുക്കൊന്നും പ്രയോജനം.
അത് ഭൂമിയിലെ ഏതെങ്കിലും മനുഷ്യർക്ക് ജീവൻ കൊടുക്കാൻ ഉപകരിക്കുമെങ്കിൽ കൊടുക്കണ്ടേ? അത് മുസ്ലിം കമ്മ്യൂണിറ്റി തുറന്ന് അത് ആരെങ്കിലുമൊക്കെ വിമർശിക്കുമ്പോൾ ഇങ്ങനെ വിമർശിക്കുന്നവന് അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ആരാണ് എന്ന് കൂടി ആലോചിക്കണം.
അതെ അതെ
തീർച്ചയായിട്ടും ആ സമുദായത്തിൻ്റെ വിവരക്കേടിനെ, അന്ധവിശ്വാസത്തിനെ അനുഭാവപൂർവ്വം സഹതാപപൂർവ്വം കാണാനാണ് മറ്റു സമുദായങ്ങളും തയ്യാറാവേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും ആയിഷ റാഷിദ് ഒരു പുതിയ പാഠമാണ്.
ഉം, ആ രാജ്യത്തിൻ്റെ അതിർത്തികൾക്കതീതമായി, സമുദായത്തിൻ്റെ മതിലുകൾക്കതീതമായി ഒരു പുതിയ മനുഷ്യ സമുദായം സാധ്യമാണ് എന്ന് ആധുനിക ശാസ്ത്രം തെളിയിക്കുന്ന ഒടുവിലത്തെ സാക്ഷിയാണ് ഐഷ റാഷിദ്.
അതെ,
നമുക്ക് അവരെ നമിക്കാം. അജ്ഞാതനായ ആ മനുഷ്യൻ, ഏത് ജാതിക്കാരനാവട്ടെ ഏത് മതക്കാരനാവട്ടെ, ഒരു ഇന്ത്യക്കാരൻ, യഥാർത്ഥ ദേശാഭിമാനിയായ ഒരു ഇന്ത്യക്കാരൻ, പാകിസ്ഥാനെ സഹോദര രാജ്യമായി അദ്ദേഹം മനസ്സുകൊണ്ട് സങ്കല്പിച്ചിട്ടുണ്ടാവണം.
അറുപത്തൊമ്പത് വയസ്സുകാരൻ. അതെ, അതെ,
ആരൊക്കെയോ ഉണ്ടാക്കിയ അബദ്ധത്തിൻ്റെ പേരിൽ പരസ്പരം പിരിഞ്ഞുപോയ സഹോദരങ്ങളാണ് ഈ അപ്പുറത്ത് ഖൈബർ പാസിനപ്പുറത്തുള്ളത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. ആ ആത്മാവിന് നമുക്ക് നിത്യശാന്തി നേരാം. ഐഷ റാഷിദിന് ദീർഘായുസ് നേരാം. നമസ്കാരം.
നമസ്കാരം.